ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്താൻ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ കെയ്റോയിൽ എത്തിയതായിട്ടാണ് വിവരം. ഗാസ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ഇസ്രായേലുമായി പുതിയ കരാറിനുള്ള സാധ്യത മങ്ങിയതായി മധ്യസ്ഥർ സൂചിപ്പിച്ചതിന് പിന്നാലെയാണ് ഖത്തർ ആസ്ഥാനമായിട്ടുള്ള ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ നേതാവ് ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥരുമായി ചർച്ചയ്ക്കെത്തിയത്. മേഖലയിലെ സാഹചര്യങ്ങളെല്ലാം അദ്ദേഹം ഈജിപ്ത് അധികൃതരുമായി ചർച്ച നടത്തും. ആക്രമണം തടയുന്നതിനും പൗരന്മാർക്ക് ആശ്വാസം നൽകുന്നതിനും പലസ്തീൻ ജനതയുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനായിട്ടുള്ള ശ്രമങ്ങളെക്കുറിച്ചും ഹമാസ് പ്രതിനിധി സംഘം ചർച്ച ചെയ്യും. ശനിയാഴ്ച കഴിഞ്ഞ ആഴ്ച ചർച്ച നടത്തിയതാണ്. ശനിയാഴ്ച തീവ്രമായി പരിശ്രമിച്ചിരുന്നു. ഇസ്രായേലും ഹമാസും ചർച്ചകൾ നിരന്തരം നടത്തി. 4 മാസത്തിലേറെ നീണ്ട യുദ്ധത്തിന് വിരാമമിടാനുള്ള ഈജിപ്ഷ്യൻ, ഖത്തർ, US മധ്യസ്ഥരുടെ ശ്രമങ്ങളിൽ ഒരു പുരോഗതിയും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ സംഭവ വികാസങ്ങൾ അത്ര പ്രതീക്ഷ നൽകുന്നതല്ല എന്നാണ് ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനി ശനിയാഴ്ച പറഞ്ഞത്. ശനിയാഴ്ച മ്യൂണിച്ച് സുരക്ഷാ സമ്മേളനത്തിലാണ് ഈ വിവരം വേദനയോടെ അറിയിച്ചത്. ഹമാസ് മുന്നോട്ട് വെച്ചിരിക്കുന്ന ആവശ്യങ്ങളിൽ ചിലത് വ്യാമോഹമാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആ കരാറുകൾ തള്ളിക്കളഞ്ഞത്. വെടിനിർത്തൽ, ഗാസയിൽ നിന്ന് ഇസ്രായേൽ പിൻവാങ്ങൽ, പ്രദേശത്തെ ഉപരോധം അവസാനിപ്പിക്കൽ, ലക്ഷക്കണക്കിന് പലസ്തീൻ പൗരന്മാർക്ക് സുരക്ഷിതമായി അഭയം നൽകുക എന്നിവയാണ് ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ. ഇസ്രായേലിന്റെ പ്രതികാര ആക്രമണത്തിൽ ഗാസയിൽ ഇതുവരെ 29,195 പേരാണ് കൊല്ലപ്പെട്ടത്. വരുന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണമെന്നും അല്ലാത്ത പക്ഷം മാർച്ച് 10-ാം തീയതി തെക്കൻ ഗാസയിലെ റാഫയിൽ കരയാക്രമണം തുടങ്ങുമെന്നുമാണ് ഇസ്രായേൽ ആവശ്യപ്പെട്ടത്. ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 29,000 കടന്നതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ മുന്നറിയിപ്പ് വരുന്നത്. ഒക്ടോബർ 7-ാം തീയതി രാജ്യത്തുണ്ടായ ഭീകരാക്രമണത്തിനിടയിൽ തട്ടിക്കൊണ്ടുപോയവരെ റമലാന് മുമ്പ് ഹമാസ് വിട്ടയച്ചിട്ടില്ലെങ്കിൽ റാഫയടക്കം ഗാസയിലെമ്പാടും പോരാട്ടം പടരുമെന്നാണ് ഇസ്രായേലിലെ യുദ്ധകാല ക്യാബിനറ്റിലെ അംഗമായ ബെന്നി ഗാൻസ് പറഞ്ഞത്. മാർച്ച് 10-ാം തീയതിയാണ് ഇത്തവണ വിശുദ്ധ റമലാൻ മാസം ആരംഭിക്കുന്നത്.
ഗാസ മുനമ്പിൽ ശേഷിക്കുന്ന ഹമാസിന്റെ ഏക ശക്തി കേന്ദ്രം റാഫയാണ് എന്ന് ഇസ്രായേൽ പറയുന്നു. എന്നാൽ വടക്കൻ ഗാസയിൽ നിന്ന് പലായനം ചെയ്തെത്തിയ ആളുകളടക്കം 14 ലക്ഷത്തോളം മനുഷ്യർ ഇവിടെ ക്യാമ്പുകളിൽ തിങ്ങിപ്പാർക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ കരയാക്രമണം മതിയായ ഭക്ഷണവും വെള്ളവും ചികിത്സയുമില്ലാതെ ദുരിത ജീവിതം നയിക്കുന്ന ഗാസയിലെ ജനങ്ങൾക്ക് താങ്ങാൻ സാധിക്കില്ലെന്നും ഭയാനകമായ മാനുഷിക ദുരന്തമുണ്ടാകുമെന്നും US അടക്കം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സാധാരണക്കാരെ ഒഴിപ്പിക്കണമെന്ന് ഇസ്രായേൽ പറയുന്നുണ്ടെങ്കിലും പ്രായോഗികമല്ല എന്നാണ് വിലയിരുത്തൽ. ഇപ്പോ ഗാസയില് ഹമാസിനെതിരെയുള്ള തങ്ങളുടെ ആക്രമണങ്ങളെ നാസി ക്രൂരതകളുമായി താരതമ്യം ചെയ്ത Brazil president Luiz Inacio Lula അദ്ദേഹത്തിനെതിരെയാണ് ഇപ്പോൾ ഇസ്രായേൽ രംഗത്ത് വന്നിരിക്കുന്നത്. ലൂലയെ രാജ്യത്തിന് അസ്വീകാര്യനായ വ്യക്തിയായി പ്രഖ്യാപിക്കുന്നതായും പരാമർശം പിൻവലിക്കാതെ ഇത് നീക്കില്ല എന്നും ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു. ലുലയുടേത് തീർത്തും ജൂതവിരുദ്ധമായ പരാമർശമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബ്രസീൽ അംബാസഡറെ വിളിച്ചു വരുത്തി പ്രതിഷേധിച്ചു. പരാമർശം ലജ്ജാകരമാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതികരിച്ചു. ഗാസയിൽ നടക്കുന്നത് യുദ്ധമല്ല, വംശഹത്യയാണെന്നും ഹിറ്റ്ലർ ജൂതന്മാരോട് ചെയ്തതിന് തുല്യമാണെന്നും ലൂല പറഞ്ഞു. ആഫ്രിക്കൻ യൂണിയൻ ഉച്ചകോടിക്കായി എത്യോപ്യയിലെ അഡിസ് അബാബയിൽ എത്തിയപ്പോഴായിരുന്നു ലൂലയുടെ ഈ പ്രതികരണം. ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസുമായി കരാറിലെത്തണമെന്നും ഉടൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ആവശ്യപ്പെട്ട് ഇസ്രായേലിൽ കൂറ്റൻ പ്രകടനങ്ങൾ നടക്കുകയാണ്. ടെല്ലവീവിലും ടെൽകുദിസിലുമാണ് ആയിരങ്ങൾ സർക്കാരിനെതിരെ ശനിയാഴ്ച രാത്രി തെരുവിൽ ഇറങ്ങിയത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെടുന്നു. ഗാസയിൽ തുടരുന്ന ആക്രമണത്തിനിടയിലും ഇത്തരത്തിൽ എല്ലാ ശനിയാഴ്ചയും ഇസ്രായേലിൽ പ്രതിഷേധക്കാർ തെരുവുകൾ കീഴടക്കാറുണ്ട്. ആയിരക്കണക്കിന് പേർ ടെല്ലവീവിലും ഹൈഫയിലും നടന്ന പ്രകടനങ്ങളിൽ പങ്കെടുത്തു. നെതന്യാഹു രാജിവെച്ച് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് സമരക്കാർ ഉന്നയിച്ചു. ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് നേതൃത്വവുമായി ചർച്ച വേണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. ഏകദേശം 3000 പേരാണ് ഹൈഫയിലെ ഹൊറോഫ് തെരുവിൽ പ്രകടനം നടത്തിയത്. ഉടൻ തെരഞ്ഞെടുപ്പ് വേണമെന്നെഴുതിയ ബാനറുകളും ഏന്തിയാണ് സമരക്കാർ മാർച്ച് നടത്തിയത്. ബന്ദികളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും അയലോൺ റോഡ് ഉപരോധിക്കുകയും തീയിടുകയും ചെയ്തു. പലയിടത്തും പോലീസുമായി ഏറ്റുമുട്ടലുണ്ടായി. പ്രസിഡന്റിന്റെ വസതിക്ക് പുറത്ത് പ്രതിഷേധക്കാരുടെ പ്രസംഗങ്ങളോടുകൂടിയായിരുന്നു പ്രകടനം ആരംഭിച്ചത്. തുടർന്ന് പാരീസ് സ്ക്വയറിലെത്തി ബന്ദികളുടെ കുടുംബാംഗങ്ങൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഔദ്യോഗിക വസതിക്ക് പുറത്തും പ്രതിഷേധിച്ചു. ബന്ദിമോചന വ്യവസ്ഥകൾ അവഗണിക്കുന്ന നെതന്യാഹുവിന്റെ നടപടിയെ സമരക്കാർ എതിർത്തു. ചർച്ചകൾ നടക്കുന്ന കെയ്റോയിലേക്ക് ഇസ്രായേലി പ്രതിനിധിയെ അയക്കേണ്ടതില്ല എന്ന തീരുമാനവും പ്രതിഷേധത്തിന് കാരണമായി.
സർക്കാർ തങ്ങളോട് സംസാരിക്കണം, അവർ ഞങ്ങളെ കണ്ടുമുട്ടണം, ഞങ്ങൾ അവരുടെ പ്രഥമ പരിഗണനയാണ് എന്നവർ വാഗ്ദാനം ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നു, ബന്ദികൾ എവിടെയാണ്? എന്തുകൊണ്ടാണ് അവരിപ്പോൾ ഞങ്ങളുടെ കൂടെ ഇല്ലാത്തത്? ബന്ദിയാക്കപ്പെട്ടവരുടെയും കാണാതായ കുടുംബാംഗങ്ങളുടെയും കൂട്ടായ്മയിലെ അംഗം ടോം ബർക്കായി ചോദിച്ചതാണിത്. മിസ്റ്റർ നെതന്യാഹു, പ്രധാനമന്ത്രി എന്ന നിലയിൽ നിങ്ങളെ ഞങ്ങൾക്കറിയാം. വർഷങ്ങളായി നിങ്ങൾ എന്റെ പ്രധാനമന്ത്രിയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ അത് എങ്ങനെ യാഥാർത്ഥ്യമാക്കണമെന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ ഇപ്പോൾ നിങ്ങൾ എവിടെയാണ്? ടോം ബർക്കായി ആവർത്തിച്ച് ചോദിച്ചു. ഒരു പ്രതിനിധിയെ കെയ്റോയിലേക്ക് അയക്കാതിരിക്കാൻ പ്രധാനമന്ത്രിക്കും യുദ്ധമന്ത്രിക്കും എന്ത് അവകാശമാണുള്ളതെന്ന് അവർ ചോദിച്ചു. ബന്ദികളാക്കിയ 134 പേരിൽ പ്രധാനമന്ത്രിയുടെ മകനോ മുതിർന്ന മന്ത്രിയുടെ മകളോ ഇല്ല എന്നതാണ് പ്രശ്നമെന്ന് അവർ ആവർത്തിച്ചു. ഇസ്രായേൽ ജനത മാത്രമാണ് ബന്ദികളായിരിക്കുന്നത്. ഹമാസ് ബന്ദിയാക്കിയ സൈനികർ ഏതാണ്ട് ഇറ്റായ് ചെന്നിന്റെ പിതാവ് റൂബി ചെൻ പറയുകയാണ് ഈ രൂപത്തിൽ. ബന്ദികളെ മോചിപ്പിക്കാൻ നെതന്യാഹുവിന്റെ ഭരണകൂടത്തിന് മേൽ സമ്മർദ്ദം വർദ്ധിക്കുകയാണ്. പ്രത്യേകിച്ചും ഗാസയിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ പല ബന്ദികളും കൊല്ലപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലാണ്. ഗാസയിലെ തങ്ങളുടെ ബന്ധുക്കൾക്ക് എന്ത് സംഭവിക്കുമെന്നും ഹമാസുമായിട്ടുള്ള ചർച്ചകളുടെ ഭാവിയെക്കുറിച്ചും അറിയാൻ വെള്ളിയാഴ്ച ബന്ദികളുടെ കുടുംബങ്ങൾ നെതന്യാഹുവുമായും യുദ്ധ ക്യാബിനറ്റുമായും അടിയന്തിരമായ ചർച്ച ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതെല്ലാം സർക്കാർ അവഗണിച്ചു. സമ്പൂർണ്ണ വിജയമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് നെതന്യാഹു ആവർത്തിച്ചു പറയുന്നത്. ഹമാസിനെ സൈനികമായി പരാജയപ്പെടുത്താതെ ഇത് നേടാനാവില്ലെന്നും അദ്ദേഹം പറയുന്നു. ഇതിന്റെ ഭാഗമായി ഗാസയുടെ തെക്കേ അറ്റത്തുള്ള റാഫയിലേക്കും ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഭീകരർ നയിച്ച ഒരു യുദ്ധം ഇസ്രായേലിലെ 1400 പേരെ കൊന്ന് 247 പേരെ തടവിലാക്കി ആരംഭിച്ച ഒരു യുദ്ധം. എന്തുകൊണ്ടാണ് ഹമാസ് ഭീകരരെ ഒരിടത്തും കുറ്റപത്രത്തിൽ ചേർക്കാതിരിക്കുന്നത്? അവരല്ലേ പ്രതികൾ? ഇസ്രായേലിനെ പ്രതിരോധിക്കാനും പ്രത്യാക്രമണം നടത്താനും അധികാരമില്ലേ? ഈ 130 ബന്ദികളുടെ പിന്നാലെയാണ് ഇസ്രായേൽ പോകുന്നതെങ്കിൽ ഇസ്രായേൽ പിന്നീട് ഉണ്ടാകില്ല. കാരണം ഹമാസ് അപ്പോഴേ ഇസ്രായേലിനെ കീഴ്പ്പെടുത്തും. നന്ദി.